ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കൊഞ്ച് കൊണ്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയതല്ല കേട്ടോ, എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ വാങ്ങിയത്. ഇത് നമുക്ക് അമ്മയുടെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് തന്നതാണ്. ഇത് അച്ഛൻ തന്നെ പിടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ നമുക്കിത് കറി വെക്കുന്നതായിട്ട് ഇന്ന് കാണാം. അപ്പം ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അച്ഛനോട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓർക്കുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിലൊന്ന് കമൻ്റ് ഇട്ടേക്കണേ. ഇതെങ്ങനെ വെക്കേണ്ടതുള്ളതെന്ന് അച്ഛൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കൊഞ്ച് റോസ്റ്റ് ചെയ്യണമെന്നുള്ളതും ഏത് രീതി വെക്കണമെന്നുള്ളതും നമുക്ക് ആ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിലൊരു കഷ്ണവും തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അവർ ബോട്ടിലൊക്കെ പോകുമ്പോൾ അതിനകത്ത് തന്നെ പാചകം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ അച്ഛൻ പാചകം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ചെയ്തു തന്നതും അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം നമുക്കും അതുപോലെ ഒന്ന് വെച്ച് നോക്കാം. എത്രത്തോളം ആകുമെന്നറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്തേക്കാം. അപ്പോൾ അച്ഛൻ അന്ന് കറി വെച്ചപ്പം ഇതിൻ്റെ കൊമ്പ് മാത്രമേ കളഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ ഇത് വൃത്തിയാക്കി കഴുകി ഇട്ട് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തേത്. നമ്മളിതിൻ്റെ കൊമ്പും കളയും തോടും കളയും. തോടും കളഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പിട്ട് വേവിക്കുന്നത്. കണ്ട നല്ല അടിപൊളി പെടയ്ക്കണ കൊഞ്ചിനെ കണ്ട, നല്ല ഫ്രഷ് കൊഞ്ച കേട്ടാ, അങ്ങനുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റിനുള്ള സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, കറിവേപ്പില, ഇത്ര നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതെ, ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ കൊമ്പും അതും ഇവിടുത്തെ തോലും മാത്രമേ നമ്മൾ കളഞ്ഞിട്ടുള്ളൂ. നന്നായിട്ട് വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമ്മൾ ഉപ്പിട്ട് നമ്മൾ വേവിക്കും. കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ സവാള അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില ഇവയെല്ലാം മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കുക്കറിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കുക്കറിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്ത് വേവിക്കാം. ആദ്യം നമുക്ക് സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് പേസ്റ്റെല്ലാം ചതച്ചതാണേ, അത് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, തക്കാളി, കറിവേപ്പില. ലാസ്റ്റ് നമുക്ക് കൊഞ്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊഞ്ചും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലൊക്കെ ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഇത് ഞാനൊന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
നമ്മളത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയൊരു മൂന്നാലഞ്ച് വിസിലടിച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം, എന്തായെന്ന് കാണണ്ടേ. ആഹാ, അപ്പം നമ്മുടെ കൊഞ്ച് നന്നായിട്ട് വെന്ത് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് കടുകും കൂടി ഇട്ട് പൊട്ടിക്കും. നമ്മളെ നമ്മുടെ കൊഞ്ച് നമ്മൾ ചട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കൊഞ്ച് നമ്മളിതിലേക്ക് തട്ടിയിടുകയാണ് ചെയ്തത്. ഇത് നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആക്ച്വലി ഇത് ഇങ്ങനല്ല നമ്മൾ കൊഞ്ചെടുക്കേണ്ടത്. കൊഞ്ചെടുക്കേണ്ടത് അത് തോല് കളയാതെ എടുക്കുമ്പോഴാണ് കറക്റ്റ് പൊഴിയാതെ ഫുൾ നമുക്ക് നേരെ കിട്ടുന്നത്. ഇത് നമ്മൾ തോട് കളഞ്ഞത് കൊണ്ടാണ് നമ്മുടെ ഇങ്ങനെ ചുരുങ്ങി കിടക്കുന്നത്. കറക്റ്റ് നേരെ നിൽക്കുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള രുചിയും മസാലയൊക്കെ കയറുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാല ഒന്ന് ജസ്റ്റ് മൂത്ത് പോയതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. സാധാരണ നല്ല ചുമന്നിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തലയും അത് സെപ്പറേറ്റ് ആയിപ്പോയി. നമ്മൾ ആ തോട് കളഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ കറക്റ്റ് ആ നേ മുഴുവനേ നിന്നായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. നല്ല ഇത് കുഴപ്പമില്ല. ഇനി നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ അറിയാം. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ചു, കൊള്ളാം. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ കൊഞ്ച് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ കട്ടിപ്പണിയൊന്നുമില്ല, എളുപ്പം തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് കഴിക്കും. അപ്പോൾ നമുക്കിനി കഴിക്കുമ്പോൾ കാണാം. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, കൊള്ളാം കൊള്ളാം. അടുത്ത വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ.